വളരെ ബിസി ആയിട്ടുള്ള ഒരു ദിവസമാണ് കേട്ടോ. ഞാൻ കുറച്ച് മേക്കപ്പ് ഒക്കെ ഇട്ട് എവിടെയാണ് പോകുന്നതെന്ന് അറിയാമോ ചങ്കുകളെ? ഞാൻ പോകുന്നത് ഡോക്ടർ മനോജ് കുറുപ്പിന്റെ ഫെസിലിറ്റീസ് മാനേജ്മെന്റ് എന്ന് പറയുന്ന ഒരു സംരംഭം ഈ കളമശ്ശേരിയിൽ തുടങ്ങിയിട്ടുണ്ട്. ഞാനൊന്ന് പോയിട്ട് വരട്ടെ കേട്ടോ, നമുക്ക് കാണാം. Let's go.
Hello ma'am, സുഖമായിരിക്കണോ?
സുഖമായിട്ടിരിക്കുന്നു.
മാം എപ്പോഴാണ് UK വന്ന്?
ഞാൻ ലാസ്റ്റ് വീക്കാ വന്നത്.
എന്താണ് ഇവിടെ പ്ലാൻ?
എൻ്റെ ഒരു പേഴ്സണൽ കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടിയിട്ട് വന്നതാണ്.
Okay okay
ഇപ്പം രണ്ടാഴ്ചയേ ഉള്ളൂ, ഞാൻ ഈ ഞായറാഴ്ച തിരിച്ചു പോകും.
okay
പക്ഷേ ഇപ്പം ഇവിടെ വരാനുള്ള കാരണം ഡോക്ടർ മനോജ് കുറുപ്പ് ഇൻവൈറ്റ് ചെയ്തിട്ടാണ് നിങ്ങളുടെ ഈ ഒരു ഫെസിലിറ്റിയും ഈ ഒരു പ്രസ്ഥാനത്തിലേക്ക് വരാനുള്ളൊരു കാര്യം.
ഓക്കെ.
എന്താണ് പേര്?
എൻ്റെ പേര് രേണുക.
രേണു എന്നാണ്. ഓക്കെ രേണു, ഞാൻ UK വെച്ചിട്ട് ഈ ഫെസിലിറ്റീസ് മാനേജ്മെൻറ്റിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്.
ഉം,
പക്ഷെ അവിടെയൊക്കെ ഒരുപാട് ബിസിനസ് സ്ഥാപനങ്ങളും ഒക്കെ ഉണ്ട്.
ഉം,
പക്ഷേ ഇവിടെ കേരളത്തിലും ഇങ്ങനെ ഫെസിലിറ്റീസ് മാനേജ്മെൻറ്റ് ഇങ്ങനെ ഉണ്ടോ എന്നതിനെപ്പറ്റി അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനത് കൂടുതൽ ഡീറ്റെയിൽഡായിട്ട് ചോദിക്കുന്നത്.
ഉം,
പക്ഷേ ഇവിടെ ഇപ്പം വലിയ വലിയ ബിസിനസ് സ്ഥാപനങ്ങളെക്കാൾ ഉപരി ഇവിടെ കെട്ടിടങ്ങളും ഇതൊക്കെയല്ലേ.
ഉം.
അപ്പം ഇവിടെയും ഇങ്ങനെ ബിസിനസ് മാനേജ്മെൻറ്റിൻ്റെ ട്രെയിനിങ്ങുകളും അതിലുള്ള ഫെസിലിറ്റീസൊക്കെ ഉണ്ടോ?
ആ, ഉണ്ട്. ഞങ്ങൾ ആക്ച്വലി ഫെസിലിറ്റി മാനേജ്മെൻറ്റ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുറേ ഏത് ബിൽഡിംഗ് എന്ത് ബിൽഡിംഗ് ആണെങ്കിലും അതിനൊരു മാനേജ്മെൻറ്റ് വേണം.
എന്താ?
സ്മൂത്ത് റൺ. എവിടെയൊക്കെ ബിൽഡിങ്ങുകളുണ്ട് അവിടെ നമുക്കൊരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് അത്യാവശ്യമാണ്.
ഓ, അതാണ് അതിൻ്റെതല്ലേ. അപ്പം നിങ്ങൾ ഇവിടെ ഇത് തുടങ്ങിയിട്ട് എത്ര കാലമായി?
ഞങ്ങളിവിടെ കേരളത്തിൽ തുടങ്ങിയിട്ട് ആക്ച്വലി അധികം കാലം ആയിട്ടില്ല. ഞങ്ങളുടെ മെയിൻ ഓഫീസ് ദുബായിലാണ്. അത് കുറച്ച് കാലമായിട്ട് ഒരു 2-3 കൊല്ലമായിട്ട് അവിടെ ക്ലാസ്സസ് ഒക്കെ എടുക്കുന്നുണ്ട്. അവിടെ ഞങ്ങളുടെ അക്കാഡമി ഉണ്ട്. കേരളത്തിൽ തുടങ്ങിയിട്ട് ഇപ്പോൾ 2 മാസമായിട്ടേ ഉള്ളൂ.
ഓ ഓക്കെ. ഇതിനെക്കുറിച്ച്, ഈ അക്കാഡമിയെക്കുറിച്ച് ഒന്ന് വിശദമായിട്ടൊന്ന് സംസാരിക്കുമ്പോൾ, എന്താണ് ഈ അക്കാഡമി, എത്ര തരം കോഴ്സുകളാണ് ഈ അക്കാഡമി ചെയ്യുന്നത് എന്ന് ആൾക്കാർക്കറിയാൻ താല്പര്യമുണ്ടാകും. ഒന്ന് പറയാവോ പ്ലീസ്?
ആ, ഞങ്ങളുടെ ഇത് ആക്ച്വലി ഒരു 50ഓളം കോഴ്സസ് ഉണ്ട്. അത് മെയിനായിട്ട് ഞങ്ങൾ ചെയ്യണത് facility management, diploma in facility management, പിന്നെ ചെയ്യണത് diploma in facility operation and maintenance, പിന്നെ ഡിപ്ലോമ ഇൻ ഫെസിലിറ്റി അഡ്മിനിസ്ട്രേഷൻ, പിന്നെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, അങ്ങനെ പല പല കോഴ്സസ് ഉണ്ട്. ഈ ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കോഴ്സ് എന്ന് പറയുമ്പോൾ അത് ഒരു കൊല്ലത്തെ കോഴ്സാണ്. അത് ഒരു കൊല്ലമല്ല, വേണമെങ്കിൽ നമുക്ക് ഫാസ്റ്റ് ട്രാക്ക് ആയിട്ട് 6 മാസത്തിലും ഫിനിഷ് ചെയ്യാൻ പറ്റും. അത് ചെയ്യുന്നതിൻ്റെ ഈ പഠിക്കുന്നതിൻ്റെ കൂടെ നമുക്ക് പല ലെവലിൽ 23 മോഡ്യൂൾസ് എന്നാ പറയുക അതിൽ, ആ കോഴ്സിൽ അതിൽ പല പല ലെവലിൽ നമുക്ക് എക്സാംസ് ഉണ്ട്. എല്ലാം ഓൺലൈൻ എക്സാമാണ്. പക്ഷേ UKയിലത്തെ ടെസ്റ്റാണ് ഇതൊക്കെ വരുന്നത്.
ഓക്കെ.
അത് UK certified കോഴ്സാണ്, CPD UK certified കോഴ്സാണ്.
കുറേ കോഴ്സുകളെ പറ്റി രേണു സംസാരിച്ചല്ലോ. ഈ കോഴ്സുകൾ പഠിച്ചാലുള്ള ഗുണം എന്താണ്? എങ്ങനെ, ഏത് തരം കോഴ്സുകളാണ് പഠിച്ചാലുള്ള ഈ കുട്ടികൾക്ക് കൂടുതൽ ജോബ് സാധ്യത ഉള്ളത്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അതോ എല്ലാ ജോബിനും ജോബ് സാധ്യത ഉള്ളതാണോ?
ആക്ച്വലി നമ്മളിപ്പോൾ ഗ്രാജുവേഷൻ ചെയ്യണവർ നമ്മൾ നോളജ് മാത്രമേ എടുക്കുന്നുള്ളൂ. ഞങ്ങളുടെ അക്കാഡമി എന്ന് പറഞ്ഞാൽ സ്കിൽസ് ആണ് പഠിപ്പിക്കുന്നത്. ആ സ്കിൽസ് ഉണ്ടായിക്കഴിഞ്ഞാൽ, നോളജ് പ്ലസ് സ്കിൽസ്, അത് രണ്ടും കൂടി ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കൊരു നല്ല സെക്യൂർ ജോബ് കിട്ടും. അത് മാത്രമല്ല, നമ്മളുടെ academy it is CPD UK certified അക്കാഡമിയാണ്. പിന്നെ IWFM എന്ന് പറയുന്ന Institute of Work Place and Management certified. പിന്നെ ഞങ്ങൾ മിഡിൽ ഈസ്റ്റ് ഫെസിലിറ്റി മാനേജ്മെൻറ്റ് മെമ്പറാണ്. ഞങ്ങൾ അക്കാഡമി വിന്നേഴ്സാണ്.
രേണു, ഇതിന് എലിജിബിൾ ആയിട്ടുള്ള ആൾക്കാർ ആരൊക്കെയാണെന്ന് പറയാമോ? ചിലപ്പോഴേ നമ്മളിപ്പം കാണുന്ന പോലെ ഇതിൽ എലിജിബിൾ ആയിട്ടുള്ള ആൾക്കാർ ചിലപ്പം ചിലർ വിചാരിക്കും സ്റ്റുഡൻസ് മാത്രമാണ് എന്ന്. പക്ഷേ ഈ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം ഒരുപാട് വർഷം വർക്ക് ചെയ്തിട്ട് ഈ കരിയർ മാറ്റി എഴുതണം എന്നുള്ള ആൾക്കാർക്കും ഇത് ചെയ്യാൻ പറ്റുമോ ഇല്ലേ?
അതെ, ഇത് 22 വയസ്സ് മുതൽ 40 വയസ്സുള്ള ആൾക്കാർക്ക് എലിജിബിൾ ആണ്. അത് മാം പറഞ്ഞ പോലെ കോളേജ് ഗ്രാജുവേറ്റ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജോലി എടുക്കുന്ന ആൾക്കാർക്ക് ഒരു പ്രായം എത്തിക്കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഞാൻ ജോബ് മാറിക്കഴിഞ്ഞാൽ എനിക്ക് വല്ല ജോലി കിട്ടുമോ, ഇന്ന കമ്പനി ഏതെങ്കിലും കമ്പനി നമ്മളെ എടുക്കുമോ, അങ്ങനെ ഒരു കൺഫ്യൂഷനൊക്കെ ഉണ്ടാവും. അതിൻ്റെ ഒരു പേടിയേ വേണ്ട. എല്ലാവരും എലിജിബിൾ ആണ് ഈ കോഴ്സ് ചെയ്യാൻ.
ഓക്കെ, ഇനി ഒരു സംശയമുണ്ട്. അതായത് അതാണ് ഈ സ്കിൽസും ഈ ഒരു ട്രെയിനിങ്ങും എല്ലാം ഒത്തിണങ്ങി വരുമ്പോൾ സർട്ടിഫിക്കറ്റും ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇവർക്ക് ജോലി ഉറപ്പാണാടേ?
സംശയങ്ങളുണ്ടാവണം നല്ലതാ. ആ, ജോലി എന്തായാലും കിട്ടും മാം.
ആണോ?
എന്താ വെച്ചാൽ ഞങ്ങൾ പ്ലേസ്മെൻറ്റ് ടീമുണ്ട്. അവർ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളെ CV prepare ചെയ്യും, നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. CV prepare ചെയ്യാൻ സപ്പോർട്ട് ചെയ്യും, ഇൻ്റർവ്യൂ എങ്ങനെ അറ്റൻഡ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യും. ലാംഗ്വേജ് സ്കിൽസ്, ചിലവർക്ക് പുറത്തിറങ്ങിയ ഒരു മടി ഉണ്ടാവും ആൾക്കാരെ ഫേസ് ചെയ്യാൻ, അല്ലെങ്കിൽ ഏത് കമ്പനി എവിടെ പോയിട്ട് എന്ത് അപ്ലൈ ചെയ്യാൻ ഒരു ഐഡിയ ഉണ്ടാവില്ല ചിലർക്കൊന്നും. അപ്പോൾ അതിനൊക്കെ ഞങ്ങളുടെ കമ്പനി ഹെൽപ്പ് ചെയ്യണം, ഞങ്ങളുടെ അക്കാഡമി ഹെൽപ്പ് ചെയ്യും, ട്രെയിൻ ചെയ്യും, ഗൈഡ് ചെയ്യും, സപ്പോർട്ട് ചെയ്യും.
ഇന്ത്യയിൽ മാത്രമേ ഈ ജോബ് കിട്ടുള്ളൂ, അതോ വിദേശ രാജ്യങ്ങളിലും ഈ പഠിച്ചിറങ്ങുന്നവർക്ക് ജോലിക്ക് സാധ്യതകളുണ്ടോ?
ഇന്ത്യയിൽ മാത്രമല്ല, ഗ്ലോബലി നിങ്ങൾക്ക് ഞങ്ങളുടെ certificate UK certified, CPD UK certified ആയതുകൊണ്ട് നിങ്ങൾക്ക് പുറത്ത് പോയാലും ജോലി കിട്ടും.
Okay
GCC countries, European countries എല്ലായിടത്തും ജോലി കിട്ടും.
ഓക്കെ, ജോലി കിട്ടും. അപ്പം ഇതെല്ലാം ജോബ് വേക്കൻസി ഉള്ളത് കൊണ്ടായിരിക്കും അല്ലേ?
അതെ, അത്രയും ഡിമാൻഡാണ്, ഗ്ലോബൽ ഡിമാൻഡ് ഉണ്ട്. പക്ഷേ ആൾക്കാർക്ക് അത് അറിയില്ല, ഇതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് അറിയില്ല.
ഒരു ഇമ്പോർട്ടൻറ്റ്. ഓക്കെ, ഇപ്പം രേണു ഇവിടെ അടുത്താണോ താമസിക്കുന്നത്?
അതെ മാം, ഇവിടെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്.
ആണല്ലേ? അപ്പോൾ ഇവിടെയൊക്കെ വന്ന് ഇവിടെയൊക്കെ ചുറ്റിക്കറങ്ങിയൊക്കെ നിൽക്കുമല്ലേ?
അതെ.
കൊള്ളാം. എന്തായാലും ഈ കോഴ്സൊക്കെ അടിപൊളിയാണ്. എന്തായാലും കുട്ടികൾക്കും അല്ലാതെ എല്ലാവർക്കും ഇത് വളരെ പ്രയോജനകരമായ ഒരിതാണെന്ന് എനിക്ക് തോന്നുന്നു. ഇത് കേട്ടിട്ട് എനിക്ക് ഫുള്ളി കോൺഫിഡൻ്റ് ആണ് എല്ലാ കുട്ടികൾക്കും ഇത് പ്രയോജനകരമാവും. അപ്പോൾ നേരത്തെ രേണു പറഞ്ഞായിരുന്നല്ലോ, ഇത് ഇവരൊക്കെ നല്ല സ്കിൽഡ് പഠിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ജോബ് കിട്ടും എന്നുള്ള ഉള്ളതെല്ലാം.
അപ്പം ഇവരെല്ലാം ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞിട്ട് ഇവർക്ക് ലൈഫ് സെക്യൂർ ആക്കാൻ പറ്റൂ?
അല്ല, അത് സെക്യൂർ ആക്കാൻ പറ്റും മാം.
എന്താണ് അതിൻ്റെ ഒരു വഴി?
നമ്മളെ നല്ല സ്കില്ലുണ്ട്. അപ്പോൾ നല്ല സ്കിൽസ് ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ജോലി കിട്ടും. നല്ലൊരു ജോബ് കിട്ടിക്കഴിഞ്ഞാൽ നല്ല സാലറി പാക്കേജ്, നമ്മൾ ഇവിടെ ഏൺ ചെയ്യുന്നതിനെക്കാട്ടും നമ്മൾ പുറത്ത് കൺട്രീസിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല സാലറി പാക്കേജ്. നല്ല സാലറി പാക്കേജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജോബ് ലൈഫ് സെക്യൂർ ആണ്.
ഓക്കെ, അല്ല അതാ ഞാൻ ചോദിച്ചത്. ഇപ്പം ലൈഫ് സുന്ദരമാക്കണമെങ്കിലേ നമുക്ക് നല്ലൊരു ജോബില്ലാതെ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ആ, നല്ല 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 ജോബ്, അതെ, നല്ല ജോബ് വിത്ത് നല്ല സാലറി, അത് രണ്ടുണ്ടായാൽ നമ്മുടെ ലൈഫ് സെക്യൂർ അല്ലേ?
ആ, ഓക്കെ. സെക്യൂർ ആക്കാൻ ഇപ്പം ഇക്കാലത്ത് ഇപ്പം ലൈഫ് സെക്യൂർ ആക്കാൻ ഇത്തിരി പാടാണല്ലോ, കാരണം ഈ ഗൈഡൻസ് ഇല്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
പിന്നെ അത്ര ഏജ്, നല്ല ഏജ് ആവണമെന്നില്ല നമുക്ക് ലൈഫ് സെക്യൂർ ആക്കാൻ വേണ്ടിയിട്ട്. ചെറിയ പ്രായത്തിൽ ഗ്രാജുവേഷൻ കഴിഞ്ഞ ഉടനെ നമ്മൾ ഈ കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചെറിയ പ്രായത്തിൽ നമ്മുടെ ലൈഫൊക്കെ സെക്യൂർ ആക്കാൻ പറ്റും നമുക്ക്.
ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ചേ ഇപ്പം ഇവിടെ പിള്ളേരൊക്കെ BCom BA ഇതൊക്കെ കഴിഞ്ഞിട്ട് ചില കുട്ടികളൊക്കെ ചില സ്ഥാപനങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അവർക്ക് അധികം വരുമാനമോ ഒന്നും കിട്ടുന്നുണ്ടെന്ന് എനിക്ക് തോന്നില്ല. ഇനി അത് അവരുടെ അറിവില്ലായ്മ കൊണ്ടാണോ അതോ അവർക്ക് കണ്ടുപിടിക്കാൻ അറിയാത്തത് കൊണ്ടാണോ എന്നറിയില്ല. അതിനെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ രേണു?
100% അതിന് അറിവില്ലായ്മ കാരണം തന്നെയാണ്. Because എത്രയോ കുട്ടികൾ BCom, BBA അല്ലെങ്കിൽ BE, BTech ഒക്കെ ചെയ്തിട്ട് ഒരു അറിവില്ലാണ്ട് ചെറിയൊരു ജോലി, ചെറിയൊരു ശമ്പളത്തിൽ ജോലി എടുക്കണം. ഈ കോഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അക്കാഡമിയിൽ ഞങ്ങളുടെ കോഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു സാലറി കിട്ടും. അത് രണ്ടിരട്ടി മൂന്നിരട്ടിയാണ് നിങ്ങളുടെ സാലറി. നിങ്ങൾക്ക് പുറത്ത് പോയി കഴിഞ്ഞാൽ, ഞങ്ങൾ GCC countries promise ചെയ്ത പോലെ പുറത്ത് പോയി ജോലി എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്രയും ശമ്പളം കിട്ടും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ സെർച്ച് ചെയ്ത് നോക്കാം, ChatGPTയിലോ അല്ലെങ്കിൽ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കാം. നോർമൽ ഒരു ആൾക്ക് കിട്ടുന്ന, ഒരു ജസ്റ്റ് ഒരു ഗ്രാജുവേറ്റ് ആയ ആൾക്ക് കിട്ടുന്ന ഒരു ശമ്പളവും ഞങ്ങളുടെ സ്കിൽഡ് സർട്ടിഫിക്കേഷൻ.
അത്രയ്ക്ക് അവർക്ക് വേക്കൻസി അവർക്ക് തന്നെ കണ്ടുപിടിക്കാൻ പറ്റുമായിരിക്കും അല്ലേ?
ഉണ്ട്.
ഇത്രത്തോളം വേക്കൻസി എത്ര ഉണ്ട് എന്നവർക്ക് ChatGPTയിലോ ഗൂഗിളിലോ സെർച്ച് ചെയ്താൽ കണ്ടുപിടിക്കാൻ പറ്റുമായിരിക്കും.
അതെ അതെ, സാലറി പ്ലസ് എത്ര ഡിമാൻഡാണ്, എത്ര ആൾക്കാരെ ആവശ്യമുണ്ട്, അതെല്ലാം നമുക്ക് അതിൽ നോക്കാൻ പറ്റും.
ആ, ഓക്കെ. അപ്പൊ അത് അവർക്കൊരാശ്വാസം തന്നെ ആയിരിക്കും അല്ലേ?
അതെ അതെ.
രേണു, ഞാൻ ഇവിടെ വന്നു, നിങ്ങളെയൊക്കെ പരിചയപ്പെട്ടു, ഈ കോഴ്സിനെ പറ്റി അറിഞ്ഞതിലൊക്കെ വളരെ സന്തോഷം. ഡോക്ടർ മനോജ് കുറുപ്പ് എൻ്റെ വലിയൊരു ഫ്രണ്ടാണ്, അതുപോലെ തന്നെ സഹോദരനെ പോലെയാണ്. അദ്ദേഹം തുടങ്ങിയ ഈ ഒരു സംരംഭം എല്ലാ പ്രൊഫഷണലുകൾക്കും വളരെയധികം പ്രയോജനകരമാവുന്നു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ ഡോക്ടർ മനോജ് കുറുപ്പിന് ഒരുപാട് പുരസ്കാരങ്ങളും ഒക്കെ കിട്ടിയതിൽ ആസ് എ ഫ്രണ്ട് എന്ന നിലയിൽ എനിക്ക് ഒരുപാട് സന്തോഷവും അഭിമാനവും തോന്നുന്നുണ്ട്. ഇനിയും ഡോക്ടർ മനോജ് കുറുപ്പിൻ്റെ ഈ സംരംഭം ഒരുപാട് വളർന്ന് പന്തലിക്കട്ടെ, ഒരുപാട് പ്രൊഫഷണലുകൾക്ക് ഒരു തണലായി ഇത് മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
Okay, thank you so much ma'am. കണ്ടതിലും പരിചയപ്പെട്ടതിലും സന്തോഷം.
ഒരുപാട് സന്തോഷം രേണു.
Thank you, thank you.